എല്ലാവർക്കും നമസ്കാരം. വീണ്ടും മാവേലി തോട്ട്സ് ആൻഡ് ടോക്സിലേക്ക്. ഇന്ന് മാർച്ച് ഒമ്പത് ഞായർ രാത്രി പതിനൊന്നേകാല് മണി. മൂന്ന് മണിക്കൂറുകൾക്ക് മുന്നേ കാനഡയ്ക്ക് പുതിയ പ്രധാനമന്ത്രി കിട്ടി. പുതിയ പ്രൈം മിനിസ്റ്റർ പേര് മാർക്ക് കാർണി എന്നാണ്. ഏകദേശം നമ്മുടെ മൻമോഹൻ സിംഗിൻ്റെ ഒപ്പം നിൽക്കുന്ന അല്ലെങ്കിൽ പുള്ളിയേക്കാൾ പുലിയായിട്ടുള്ള ഒരു എക്കണോമിസ്റ്റിനാണ് കിട്ടിയിരിക്കുന്നത്. കാനഡയുടെ പൊളിറ്റിക്സ് മൊത്തം അടിമുടി മാറും ഇനി. മറ്റൊന്നും കൊണ്ടല്ല, ഇത്രയും നാൾ ചിന്ന പയ്യൻ കിടന്ന് കളിച്ച കളികൾക്ക് വ്യത്യസ്തമായിട്ട് അത്യാവശ്യം വിവരവും വിദ്യാഭ്യാസവും ലോകപരിചയവും പ്രായവുമുള്ള മാർക്ക് കാർണി ആരായിരുന്നു അറിയാമോ? ബാങ്ക് ഓഫ് ഇംഗ്ലണ്ടിൻ്റെ ഗവർണറായിരുന്നു. മുന്നൂറ് വർഷങ്ങൾക്ക് ശേഷം ഒരു ബ്രിട്ടീഷുകാരനല്ലാത്ത ഗവർണറെ തിരഞ്ഞെടുത്ത് മാർക്ക് കാർണിയെ. പുള്ളി അവിടെ പഠിച്ചതാണ്. പിന്നെ അമേരിക്കയിൽ പുള്ളി ഗോൾഡ്മാൻ സാക്സ് എന്ന് പറയുന്ന വമ്പൻ കമ്പനിയിൽ പത്ത് പതിമൂന്ന് വർഷം പഠിച്ച പണി കളിച്ച ഒരു വ്യക്തിയാണ്. അതുകൂടാതെ ബാങ്ക് ഓഫ് കാനഡയുടെ ഗവർണറായിരുന്നു. അപ്പോൾ എല്ലാം കൊണ്ടും വിദ്യാഭ്യാസപരമായിട്ടും വയസ്സ് അമ്പത്തൊമ്പതാണ്, എന്നെക്കാളും പ്രായം കുറവാണ് കേട്ടോ. അപ്പോൾ അമ്പത്തൊമ്പത് വയസ്സുള്ള മാർക്ക് കാർണി ഇന്ന് ലിബറൽ പാർട്ടിയുടെ നേതാവായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടു. എന്ന് പറഞ്ഞാൽ ജസ്റ്റിൻ ട്രൂഡോ ഔട്ടായതിനു ശേഷം ലിബറൽ പാർട്ടിയുടെ നേതാവാണ് അടുത്ത കനേഡിയൻ പ്രധാനമന്ത്രി. പിന്നെ ഇലക്ഷൻ വരാൻ പോവുകയാണ്. ഇപ്പോൾ ഇന്ന് പിയർ പോളി ഇവിടെ ലണ്ടനിൽ വന്നിരുന്നു. ഞാൻ പോയി ഭയങ്കര തിരക്കാ, കാണാൻ പറ്റിയില്ല, ഞാൻ തിരിച്ചു പോന്നു. അപ്പോൾ എന്ത് സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിയർ പോളി ഒന്ന് വയർക്കും, കാരണം പിയർ പോളിക്ക് അത്ര വലിയ പ്രൊഫൈൽ ഇല്ല. ഓക്കെ, അപ്പോൾ കളി മാറാൻ പോവാണ്. തന്നെയല്ല, പുള്ളി വന്നതേ ശക്തമായിട്ട്. പുള്ളി മൻമോഹൻ സിംഗിൻ്റെ പോലെ അത്ര വലിയ വാചാലനല്ല ട്രൂഡോൻ്റെ പോലെ. അത് ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ടല്ലോ, മൻമോഹൻ സിംഗ് ലോകം കണ്ടതിൽ ഏറ്റവും വലിയ എക്കണോമിസ്റ്റായിരുന്നു, ഏറ്റവും വലിയ പ്രൊഫൈലുള്ള പ്രധാനമന്ത്രിയായിരുന്നു, പി എച്ച് ഡി ഒക്കെ ഉണ്ടായിരുന്നു. ഇങ്ങേർക്കും പി എച്ച് ഡി ഉണ്ട്. അപ്പോൾ നമ്മൾ കാനഡയുടെ പൊളിറ്റിക്സ് മൊത്തം കളി മാറാൻ പോവാണ്. ട്രംപിൻ്റെ പേടിപ്പിക്കലും ട്രംപിൻ്റെ താരിഫ് എല്ലാം ഈ പുള്ളി വരുന്നതോടെ ഒരു ചേഞ്ച് ഉണ്ടാവും. തന്നെയല്ല, സി പി പാർട്ടിക്ക് ഇനി എലക്ഷൻ ഇച്ചിരി ടഫാവും. മനസ്സിലായോ? കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്രയും നാൾ മൂന്ന് പ്രാവശ്യം ജയിച്ച ഈ നമ്മുടെ പയ്യൻസായിരുന്നു ട്രൂഡോ. പുള്ളിക്ക് പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല, അപ്പൻ്റെ പേര് മാത്രമേ ഉള്ളൂ, പിയർ ട്രൂഡോൻ്റെ മകനായിരുന്നു എന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ നാടക നടനും കാര്യങ്ങളൊക്കെയാണ്. ഈ ഇടയ്ക്ക് ഭാര്യ ഉപേക്ഷിച്ച് പോയി. അപ്പോൾ അതുകൊണ്ട് പുള്ളിയുടെ ആ ഒരു റേറ്റിംഗ് മൊത്തം താഴെ പോയായിരുന്നു. അപ്പോൾ മാർക്ക് മാർക്ക് കാർണി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പൊതുസമ്മതനാണ്. ഇപ്പോൾ സി പി പാർട്ടിയുടെ മെമ്പറായ എനിക്ക് പോലും പുള്ളിയെ എന്താ പറയുക, കുറ്റം പറയാൻ പറ്റില്ല. അപ്പോൾ കളി മാറാൻ പോവാണ്. എവിടെ ചെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. ഇനി ഇന്നത്തെ നമ്മുടെ വിഷയം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ചൊല്ലുണ്ട്. ധാരാളം ഈ ചൊല്ലുണ്ടാക്കിയെന്ന് എനിക്കറിയില്ല. There is A woman അല്ലെങ്കിൽ there will be a woman behind every successful man എന്ന് ഒരു ചൊല്ലുണ്ട്. ഞാൻ പണ്ട് അതിൻ്റെ ഒരു ബനിയനൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ സാധാരണ ആണുങ്ങളിത് പറയുമ്പോൾ ഈ വിവാഹം കഴിഞ്ഞവരൊക്കെ ആണെങ്കിൽ ഭാര്യമാർക്കൊരു ചെറിയ ഒരു ഇതുണ്ടായിരിക്കും, ഓ ആ പെണ്ണ് ആ വുമൺ ഞാനായിരിക്കും എന്നുള്ളത്.
പക്ഷേ വിവാഹം കഴിക്കാത്തവരുടെ കാര്യത്തിലാണെങ്കിൽ ആരായിരിക്കും? There will be a woman behind every successful man എന്ന് പറഞ്ഞാൽ ആരായിരിക്കും അത്? അമ്മയാണല്ലേ, മദർ. അപ്പം നമുക്ക് കാണാം, നമ്മുടെ തമ്പനയിൽ നമ്മൾ കൊടുത്തിരിക്കുന്നത് മറിയ മാതാവിൻ്റെയും യേശുവിൻ്റെയും ഒരു ഫോട്ടോ ആണ്. അപ്പോൾ യേശു ക്രിസ്തു ഒരു സക്സസ്ഫുൾ മാൻ ആണെങ്കിൽ അതിൻ്റെ പുറകിലെ ഒരു സ്ത്രീ ഉണ്ടായിരുന്നു, അതാണ് അമ്മ മറിയ. അപ്പോൾ ഈ ലോകമെമ്പാടുമുള്ള ക്രിസ്തുമത വിശ്വാസികളിൽ ഭൂരിഭാഗം വരുന്നവരും അമ്മ മറിയയെയും ഒരുപോലെ കന്യകാമറിയായിട്ട് ആരാധിക്കുകയും ദൈവമായിട്ട് കാണുന്നുണ്ട്. പക്ഷെ പെന്തക്കോസ്ത് അല്ലെങ്കിൽ ഈ പ്രൊട്ടസ്റ്റൻ്റ് ഇതിലോട്ട് വരുമ്പോൾ അവർ പറയുന്ന അമ്മയ്ക്ക് വലിയ പ്രാധാന്യമില്ല, അമ്മ കന്യകയല്ല, കന്യകയായിരുന്നു യേശു ക്രിസ്തു ജനിക്കുമ്പോൾ, അതിനുശേഷം പിന്നെ മറിയയ്ക്ക് മക്കളുണ്ടായതുകൊണ്ട് അമ്മ ഇപ്പോൾ അല്ലെങ്കിൽ മറിയ കന്യകയല്ല എന്നൊക്കെ പറഞ്ഞാൽ വലിയ കോൺട്രവേഴ്സികളുണ്ട്. നമ്മളതിലോട്ടൊന്നും കടക്കുന്നില്ല കേട്ടോ, ഞാൻ എന്നെ തെറി വിളിക്കാൻ പറ്റരുത്. എനിവേ, അപ്പോൾ there was a woman behind Jesus Christ which is Maria അല്ലെങ്കിൽ മദർ മേരി. ട്രംപിൻ്റെ വിഷയത്തിലോട്ടാണ് ഞാൻ വരുന്നത്. ട്രംപിൻ്റെ വിഷയത്തിൽ ഒരു സ്ത്രീയാണോ അല്ലെങ്കിൽ മൂന്ന് ഭാര്യമാരുണ്ടായിരുന്നു. എന്നാൽ അതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ആരും അധികം ചർച്ച ചെയ്യപ്പെടാത്ത അല്ലെങ്കിൽ ശ്രദ്ധിക്കപ്പെടാതെ പോയ ഒരു ലേഡിയാണ് മെലനി ട്രംപ്. പുള്ളിക്കാരി ഒരു ഈസ്റ്റേൺ യൂറോപ്പുകാരിയാണ്, മോഡലായിരുന്നു. അങ്ങനെ പുള്ളിക്കാരൻ ട്രംപിൻ്റെ മൂന്നാമത്തെ ഭാര്യയായിട്ട് വന്നു. ഇത് ഞാൻ പറഞ്ഞു വരുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ എല്ലാവരും എല്ലാ വീഡിയോകളും കാണുന്നതാണ്. ഇത് ഷാജൻ സ്കറിയയുടെ വീഡിയോന്നോ അല്ലെങ്കിൽ മാത്യു സാമുവലിൻ്റെ വീഡിയോന്നോ I to I ന്യൂസിലിൻ്റെ വീഡിയോന്നോ ഒന്നും ഇത് കിട്ടില്ല. പക്ഷേ നമ്മുടെ ഉമയപ്പ ഒരു കാര്യം പറഞ്ഞായിരുന്നു. ഉമയപ്പ പറഞ്ഞൊരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ട്രംപ് റഷ്യൻ ചാരനാണോ ഒരു സംശയം. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഉപോത്ഭ ഉപോത്ഫലകമായ ചില തെളിവുകൾ അല്ലെങ്കിൽ ചില ഇൻസിഡൻസ് ഞാൻ പറയാം. അതായത് ആദ്യത്തെ ട്രംപിൻ്റെ ജയം കഴിഞ്ഞപ്പോൾ, അന്ന് ഒബാമയായിരുന്നു ഭരിച്ചത്, ലിബറൽ പാർട്ടി. കഴിഞ്ഞപ്പോൾ ഉടനെ ഹിലാരി ക്ലിൻ്റൺ ആണോ അതോ ആരോ ഒഫീഷ്യലായിട്ട് പറയുകയാണ്, ഈ ഇലക്ഷനിൽ റഷ്യയുടെ ഇടപെടലുണ്ടായിട്ടുണ്ട്, റഷ്യൻ മെഡലിംഗ്. നമ്മൾ കാർഡിംഗ് എന്നൊക്കെ പറഞ്ഞ പോലെയുള്ളൊരു വേർഡാണ് ഇപ്പോൾ ഇവിടെ ഇവിടെ ഇവർ കിടന്ന് പറയും, ചൈന മെഡലിംഗ് നടത്തി, ഇന്ത്യ മെഡലിംഗ് നടത്തി ഞങ്ങളുടെ ഇലക്ഷനിൽ, ഇനി റഷ്യ ഇടപെടുമെന്ന് അറിയില്ല. ഞാൻ പറഞ്ഞ നിങ്ങളുടെ ആർ സി എം പിയും നിങ്ങളുടെ ഇൻ്റലിജൻസ് ഏജൻസിയെല്ലാം പിന്നെ എന്നാ നോക്കിയിട്ടാണ് ഇരിക്കുന്നത്. അപ്പം അന്ന് അമേരിക്ക പബ്ലിക്കായിട്ട് പറഞ്ഞൊരു കാര്യമാണ്, റഷ്യയാണ് ട്രംപിനെ ജയിപ്പിച്ചത്, അല്ലെ റഷ്യയുടെ ഇടപെടൽ കൊണ്ടാണ് ട്രംപ് ജയിച്ചതെന്ന് അമേരിക്കയിലെ തോറ്റവർ പറയാണ്. അന്ന് ഞാൻ ചോദിച്ച ചോദ്യമുണ്ട്, ആരോട്? നമ്മുടെ കൂട്ടുകാരോടും പരിചയക്കാരോടും കനേഡിയൻസിനോടൊക്കെ പറഞ്ഞൊരു കാര്യമുണ്ട്. അങ്ങനെ അമേരിക്ക പറയുമ്പോൾ അമേരിക്കയുടെ ക്രെഡിബിലിറ്റി നഷ്ടപ്പെട്ടു. പിന്നെ എന്തിനാണ് എഫ് ബി ഐ, പിന്നെ എന്തിനാണ് സി ഐ എ? അവരെല്ലാം മറികടന്നുകൊണ്ട് പുട്ടിൻ്റെ ചാരസംഘടനയായ കെ ജി ബി അമേരിക്കയിൽ വന്നിട്ട് ട്രംപിനെ ഇലക്ഷനിൽ ജയിപ്പിച്ചു എന്ന് പറഞ്ഞാൽ അവർക്ക് നാണക്കേടല്ലേ? ഇനി അങ്ങനെ ഉണ്ടേ തന്നെ അത് പറയരുതായിരുന്നു. ഒന്നും മിണ്ടാതിരുന്നിട്ട് അവരതിനെ റിട്ടാലിയേറ്റ് ചെയ്യണം. ഇപ്പം ഇന്ത്യൻ ഇലക്ഷനിൽ ചൈനീസ് ഗവൺമെൻറ്റിൻ്റെ ഇടപെടലുണ്ടായെന്ന് നമ്മൾ പറഞ്ഞാൽ പിന്നെ നമ്മുടെ റോയുടെയൊക്കെ എന്താ വില? നമ്മുടെ സി ബി ഐ റോയെല്ലാം വെറും എന്താ പറയുക ഇതായില്ലേ, ശശിയായില്ലേ? അപ്പോൾ അങ്ങനെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ നമ്മൾ മിണ്ടാതിരുന്നുകൊണ്ട് തിരിച്ചടിക്കാനുള്ള കഴിവാണ് നമുക്ക് വേണ്ടത്. അപ്പം അങ്ങനെ അമേരിക്കയുടെ ആ ഒരു വെളിപ്പെടുത്തലുണ്ടായിരുന്നു. അത് കഴിഞ്ഞു ഇപ്പോൾ ട്രംപ് തോറ്റു. പിന്നീട് ട്രംപ് തോറ്റപ്പോഴുള്ളൊരു സംഭവം ഉണ്ടായി. ഞാൻ മാർലാഗോ ബീച്ച്, മാർലാഗോ റിസോർട്ടിനെ കുറിച്ചൊരു വീഡിയോ ഉണ്ടാക്കിയിരുന്നല്ലോ. അപ്പോൾ ഈ മാർലാഗോ റിസോർട്ടിലാണ് ഈ മെലനി ട്രംപിൻ്റെ വാസം. പുള്ളിക്കാരിയുടെ ഹെഡ് ഓഫീസ് അതാണ്. ആ പുള്ളിക്കാരി അവിടെ ഉള്ളതുകൊണ്ട് തന്നെ ട്രംപ് മിക്കവാറും അവിടെ തന്നെയാണ്. വാഷിങ്ടൺ ഡി സിയിലാണെങ്കിലും കൂടെ പ്രധാനപ്പെട്ട മീറ്റിങ്ങുകൾ, ഞങ്ങളന്ന് നവ ഡിസംബറിൽ മുപ്പത്തൊന്നിന് പോയ സമയത്ത് ആ വലിയ മീറ്റിംഗ് അവിടെ നടന്നത്. പത്ത് മുന്നൂറ്റമ്പത് പേര് വന്നിട്ട് ഈലോൺ മസ്കും ആ ഒരു ഇവരും നമ്മുടെ രാമസ്വാമി എല്ലാം ഉണ്ടായിരുന്നു. അവിടെ വെച്ചാണ് കംപ്ലീറ്റ് പ്ലാനിങ്ങും കാര്യങ്ങളും. മാർക്ക് സുക്കംബർഗ്, എല്ലാ ശതകോടീശ്വരന്മാരെല്ലാം അവിടെ ഉണ്ടായിരുന്നു. അപ്പം മാ മാർലാഗോ റിസോർട്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഭയങ്കര പവർ ഹൗസാണ്. അവിടെ നിന്നാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. ഫ്ലോറിഡയിലുള്ള ഒരു വെള്ളക്കാരി അമ്മച്ചി എന്നോടൊരു കാര്യം പറഞ്ഞു, വിൽസൺ, ട്രംപ് ഇടത്തോട്ടോ വലത്തോട്ടോ തിരിയണമെങ്കിൽ മെലനിയാണ് കൺട്രോൾ ചെയ്യുന്നത്. മെലനി പറയുന്നിടത്തോട്ടോ പുള്ളി ലെഫ്റ്റോ റൈറ്റ് തിരിയുള്ളൂ എന്നാണ് പറയുന്നത്. അപ്പം ഈ അടുത്ത് നമ്മൾ എല്ലാം കൂടെ കൂട്ടി വായിക്കുമ്പോൾ സത്യം പറഞ്ഞാൽ ഈ ലോകത്തിൻ്റെ പുലിയായിട്ട് വാഴുന്ന ഒരുത്തനുണ്ടെങ്കിൽ അത് പുട്ടിനാണ്. പുട്ടിനാണ് പുലി. പുള്ളി അധികം സംസാരിക്കില്ല. ഡൊണാൾഡ് ട്രംപ് എന്താ ബാർക്കിംഗ് ഡോഗ് എന്ന് പറയില്ലേ, കുരയ്ക്കുന്ന പട്ടി കടിക്കില്ലെന്ന് പറയില്ലേ, പുള്ളി ഇങ്ങനെ കുരച്ചോണ്ടേ ഇരിക്കും. പക്ഷേ എല്ലാം ആൾ ഇന്ന് വരെ ഒരു ബോംബിടോ യുദ്ധമൊന്നും ചെയ്തിട്ടില്ല. പുള്ളി ഇങ്ങനെ പറയും, ഞാൻ നിന്നെ തട്ടിക്കളയും, ഞാൻ അവിടെ അലക്കും ഇവിടെ അലക്കും എന്നൊക്കെ പറയുന്നല്ലാതെ ഒരു ചുക്കുന്നവർ ചെയ്തിട്ടില്ല, ചെയ്യൂല. പുള്ളി ബാർക്കിംഗ് ഡോഗാണ്. പക്ഷെ പുള്ളിയല്ല പുറകിൽ ബിഹൈൻഡ് the കട്ടറിൽ കളിക്കുന്ന കളി ആരാണ്? പുട്ടിനാണ്. അപ്പോൾ പുട്ടിൻ കളിക്കുമ്പോൾ ആരെ വെച്ചാണ് കളിക്കുന്നത്? അപ്പോൾ നമ്മുടെ വളരെ ഫേമസ് ആയിട്ടുള്ളൊരു കോട്ടുണ്ട്, എന്താണെന്നറിയാമോ? വരുവാനുള്ളവൻ നീ തന്നെയോ അതോ ഞങ്ങൾ മറ്റൊരുത്തനെ കാത്തിരിക്കണോ എന്ന് ഒരു പ്രവാചകൻ ഒരു ശിഷ്യന്മാരെ അയച്ച് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്. ആരോടാ ചോദിക്കുന്നതെന്നറിയോ? സാക്ഷാൽ യേശു ക്രിസ്തുവിനോട്. അപ്പോൾ യേശു ക്രിസ്തു പറഞ്ഞ മറുപടി എന്താണെന്നറിയോ? കുരുടർ കാണുന്നു, മുടന്തർ നടക്കുന്നു, മരിച്ചവർ ഉയർത്തെഴുന്നേൽക്കുന്നു, ഇതെല്ലാം കാണുന്നില്ലയോ എന്ന് പോയി മറുപടി പറയാൻ പറഞ്ഞു. അപ്പോൾ യോഹന്നാൻ സ്നാപകനൊരു സംശയം, അവർ നമ്മൾ റിലേറ്റീവ്സ് കേട്ടോ. അപ്പോൾ യോഹന്നാൻ സ്നാപകനൊരു സംശയം വന്നു യേശു ക്രിസ്തുവിൽ, നീ തന്നെയാണോ വരുവാനുള്ള മശിഹ എന്ന്. അപ്പം ആ സംശയമാണ് ശിഷ്യന്മാരെ വിട്ട് ചോദിച്ചത്. അപ്പോൾ തിരിച്ച് യേശു ക്രിസ്തു അങ്ങനെ മറുപടി പറഞ്ഞു. അപ്പോൾ ഇനി വൻ മറ്റൊരാൾ വരുവാനുണ്ട് ബൈബിൾ പ്രകാരം കേട്ടോ, എല്ലാവർക്കും അപ്ലിക്കബിൾ ആയിക്കൊള്ളണമെന്നില്ല. ഒരു ആൻറ്റി ക്രൈസ്റ്റ്, അന്തിക്രിസ്തു. അപ്പോൾ വരുവാനുള്ളവൻ നീ തന്നെയാണോ എന്നൊരു സംശയം പലർക്കുണ്ട്. പക്ഷെ എൻ്റെ ഇതിൽ പറയാം, ട്രംപിന് അതിനുള്ള സമയമായിട്ടില്ല. പക്ഷേ ട്രംപിൻ്റെ കാലശേഷം മറ്റൊരാൾ ട്രംപിൻ്റെ കാന്താനിൽ നിന്ന് അല്ലെങ്കിൽ കുടുംബത്തിൽ നിന്ന് തന്നെ വരാൻ സാധ്യതയുണ്ട്. അത് നമുക്ക് മറ്റൊരു വീഡിയോയിൽ പറയാം. അപ്പോൾ എന്താണ് there will be a woman, അല്ലെങ്കിൽ there was A woman, അല്ലെങ്കിൽ there is a woman behind every successful man. അമ്മയായിരിക്കാം, ഭാര്യയായിരിക്കാം, മക്കളായിരിക്കാം. ഇപ്പോൾ പലരുടെയും ജീവിതത്തിൽ ചിലപ്പം രണ്ടോ മൂന്നോ നാലോ അഞ്ചോ സ്ത്രീകളുണ്ടായിരിക്കാം ഒരാളെ സക്സസ് ആക്കുന്നതിന്. ഓക്കെ, മറ്റൊരു വീഡിയോ വേണ്ടി നമുക്ക് വീണ്ടും കാണാം. ഇതിൻ്റെ ബാക്കി നമുക്ക് വീണ്ടും സംസാരിക്കാം. Stay tune. വീണ്ടും once again welcome to Maveli Thoughts and Talks. Stay tune. Good night.